അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ദുബായിൽ നിന്ന് ശേഷമുള്ള ആദ്യത്തെ വീഡിയോ ആണ്. നമ്മൾ ദുബായിൽ നിന്ന് പോയതിന് ശേഷം ഒന്നും വീഡിയോ ചെയ്തിട്ടില്ല. വീഡിയോ ചെയ്യാൻ വേണ്ടി കുറേ വീഡിയോ എടുത്ത് വെച്ചിരുന്നു, പക്ഷേ അതൊന്നും വിട്ടിട്ടില്ല. അത് എഡിറ്റ് ചെയ്യാനുള്ള ചെറിയ ചെറിയ പ്രയാസങ്ങൾ കൊണ്ട്. പിന്നെ അതുമല്ല, നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്ന ഐഫോൺ ആയതുകൊണ്ട് തന്നെ എഡിറ്റിങ്ങിൻ്റെ ആപ്പ് ഏതാ, നല്ല ആപ്പ് ഏതാന്നുള്ള ചെറിയ കൺഫ്യൂഷനും വന്നു. കൈൻ മാസ്റ്ററിലായിരുന്നു നമ്മൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മൾ കൈൻ മാസ്റ്റർ ഐഫോണിൽ കയറ്റാൻ പറ്റും, പക്ഷേ അതെങ്ങനെയാണെന്നൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ നമ്മൾ അതിനായിട്ട് പിന്നെ ഇറങ്ങിയിട്ടില്ല. പിന്നെ ഒരു ആപ്പ് കിട്ടി, I movie പറഞ്ഞൊരു ഓൾറെഡി ഒരു ആപ്പ് ഐഫോൺ ഉണ്ടായിരുന്നു. അത് നല്ല അടിപൊളി ആപ്ലിക്കേഷൻ ആണെന്ന് പിന്നെയാണ് മനസ്സിലായത്. ഉപ്പ പറഞ്ഞു തന്നു നല്ല അടിപൊളി ആപ്ലിക്കേഷൻ ആണെന്ന്. പിന്നെ അത് മനസ്സിലായി എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ആപ്ലിക്കേഷൻ ആണെന്ന്. അപ്പം അതിൽ കുറച്ച് വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിരുന്നു, പിന്നെ അത് കണ്ട് വിട്ടു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെറിയ അൺബോക്സിംഗ് ആണ്. നമ്മൾ നാളൊരു കണ്ടൻസർ മൈക്ക് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് നമ്മൾ ആൻഡ്രോയിഡ് ഫോണിനായിരുന്നു നമ്മൾ കണക്ട് ചെയ്തിരുന്നത്. ഇപ്പോഴത്തെ ഐഫോണുകൾക്കൊക്കെ നമ്മളെ ഹെഡ്ഫോൺ ജാക്കൊന്നും ഹെഡ്ഫോൺ പോർട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ മൈക്ക് നമ്മളെ ഈ ഒരു ഐഫോണിന് കണക്ട് ചെയ്യാൻ സാധിക്കില്ല. ഏത് ഐഫോൺ ഇപ്പോൾ ഇറങ്ങുന്ന മോഡൽ ഐഫോൺ കണക്ട് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സി പോ സി ടൈപ്പ് ജാക്ക് വരുന്നൊരു സി ടൈപ്പ് പോർട്ടിൽ കുത്താൻ പറ്റിയൊരു മൈക്ക് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇത് ഉപ്പ വാങ്ങി തന്നതാണ്. അവിടുന്ന് നാട്ടിലേക്ക് പോകേണ്ടതിൻ്റെ തലേന്ന് ഉപ്പ വാങ്ങി തന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിംഗ് ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി നമ്മൾ ലാസ്റ്റ് ചെക്ക് ചെയ്യുന്നുണ്ട്, ഈ വീഡിയോൻ്റെ ലാസ്റ്റ്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല അടിപൊളി സാധനമാണ്, നല്ല അടിപൊളി കമ്പനിയാണ് എസിഡോ, അടിപൊളി കമ്പനിയാണ്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. ഓക്കെ, അപ്പം നമുക്ക് നേരെ അൺബോക്സിങ്ങിൻ്റെ വീഡിയോയിലോട്ട് കിടക്കാം. ഇതാണ് നമ്മളെ മൈക്ക്, എസിഡോ ആണ് കമ്പനി. അപ്പോൾ ഇതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പെയർ ചെയ്യും. പിന്നെ ഇരുപത് മീറ്ററോളം നമുക്കിതിൻ്റെ സൗണ്ട് കാര്യങ്ങൾ നമുക്ക് ഫോണിക്ക് കേൾക്കാൻ സാധിക്കും. ഇരുപത് മീറ്റർ വിട്ട് നമ്മൾ ദൂരത്താണെങ്കിലും നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ സൗണ്ടും ക്വാളിറ്റിയൊക്കെ ഉണ്ടാകും. അൾട്രാ ലോ ലാറ്റൻസിയാണ്. പിന്നെ അതുപോലെ തന്നെ നേരെ നമ്മളെ ഫോണിക്ക് കണക്ട് ചെയ്യുക അതിന് സി പോർട്ട്, എന്നിട്ട് നേരെ നമുക്ക് ഇതിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാൻ, മൈക്കിലൂടെ സംസാരിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ ബോക്സ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബോക്സാണ്. പിന്നെ ഇതിൻ്റെ യൂസർ മാനുവൽ കാര്യങ്ങൾ, എങ്ങനെ ഫോണിന് കണക്ട് ചെയ്യാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിലുള്ള ഓരോ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഉള്ളതൊക്കെ ആയിട്ട് ക്ലിയർ ആയിട്ട് ഇതിൽ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മൈക്ക്. എ സിയുടെ ഒന്ന് കാണാം നമ്മുടെ മൈക്ക്. ഇത് പിന്നെ മൈക്കിൽ ചാർജ് ചെയ്യാനുള്ള ചാർജിങ് പോർട്ടാണ്. പിന്നെ നമ്മളൊരു വിൻഡ് നമ്മളാ ഒരു ഫിൽറ്റർ ഇവിടെ ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മുടെ മൈക്ക്. നമ്മളെ ഫോണിലൊക്കെ നമ്മളെ ഡ്രസ്സിലൊക്കെ നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. നല്ലൊരു അടിപൊളി കുഴപ്പമില്ലാത്തൊരു ഹോൾഡർ ഉണ്ട്. ഇതാണ് നമ്മുടെ മൈക്ക്. ഓക്കെ, ഇത് പിന്നെ നമ്മുടെ ഫോണിന് കണക്ട് ചെയ്യേണ്ടതാണ്. ഇത് കണക്ട് ചെയ്താലാണ് നമുക്ക് ആ മൈക്കിലൂടെ സംസാരിച്ചിട്ട് കാര്യമുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അത് കേൾക്കില്ല. ഇതാണ് നമ്മളെ ഫോണിന് കണക്ട് ചെയ്യേണ്ടത്. ഇത് സി ടൈപ്പ് സി ടൈപ്പാണ്. സി ടൈപ്പ് ആണെന്ന് വിചാരിച്ചിട്ട് നമുക്കിത് മറ്റുള്ള ഫോണിനൊന്നും കണക്ട് ചെയ്യാൻ സാധിക്കില്ല. മറ്റുള്ള ഇത് ഐഫോണായിട്ടുള്ളതാണ്, ഐഫോണായിട്ടുള്ളതാണ് ഐഫോണായിട്ടുള്ളതാണിത്. ഞാനിത് മറ്റ് ഫോണിന് കണ ആൻഡ്രോയിഡ് ഫോണിന് കണക്ട് ചെയ്ത് നോക്കിയിരുന്നു, പക്ഷേ എൻ്റെ ഇതിൻ്റെ ഓഡിയോ ഒന്നും കാര്യങ്ങളൊന്നും കേൾക്കുന്നില്ല. അത് ഐഫോൺ മാത്രമേ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെത്. ഇതിൻ്റെ റിസീവർ പോർട്ടാണ്.
ഓക്കെ, പിന്നെ അതിൽ ഇതിൻ്റെ ചാർജർ വരുന്നുണ്ട്. ടൈപ്പ് സി എൻ ആണ് ചാർജർ, ടൈപ്പ് സി പോർട്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ മൈക്ക് എങ്ങനെയാണ് ഓൺ ആക്കൽ നോക്കാം. എന്നിട്ട് ലാസ്റ്റ് ഓൺ ആക്കിയതിന് ശേഷം നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് കണ്ട് നോക്കാം. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇവിടെ ബാക്കിൽ ഓൺ ആക്കണ ചെയ്യേണ്ട ഇതിൻ്റെ ഒരു ബട്ടൺ ഉണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് പിടിക്കുക. അപ്പോൾ ഗ്രീൻ ലൈറ്റ് കത്തും. ജസ്റ്റ് ഒന്ന് നമ്മളെന്താവുക, അവിടുന്ന് ഗ്രീൻ ലൈറ്റ് കത്തി നമ്മൾ അവിടുന്ന് കൈയെടുക്കുക. അപ്പോൾ ഗ്രീൻ ലൈറ്റ് ഇങ്ങനെ മിന്നിക്കൊണ്ടായിരിക്കും. നമ്മൾ ഈ ഒരു സാധനം നമ്മുടെ ഫോണിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗ്രീൻ ലൈറ്റ് എന്താവും, സ്റ്റഡി ആയിട്ട് അവിടെ നിൽക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അത് കണക്ട് ആയിട്ടുണ്ട്, ഫോണുമായി കണക്ട് ചെയ്തിട്ടുണ്ട് ആയിട്ടുണ്ട് നമുക്ക് മനസ്സിലാക്കാം. അല്ലാതെ നമ്മൾ ഗ്രീൻ ലൈറ്റ് തന്നെ ഇങ്ങനെ മിന്നി കളിക്കുകയാണെങ്കിൽ ഫോണായിട്ട് കണക്ട് ആയിട്ടില്ല എന്ന് വല്ല വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഗ്രീൻ ലൈറ്റ് ഇപ്പോൾ ഇങ്ങനെ ബ്ലിങ്ക് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് നമ്മുടെ ഫോണിന് കണക്ട് ചെയ്യുമ്പോൾ അതെന്താവും, ഗ്രീൻ ലൈറ്റ് അവിടെ സ്റ്റഡി ആയിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാവുക കണക്ട് ആയിട്ടുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കൊന്ന് ഫോണിന് കണക്ട് ചെയ്ത് നോക്കാം. അപ്പം ഇതാണ് നമ്മുടെ മൈക്ക് തവണ ഇപ്പോഴും ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കണക്ട് ആക്കിയിട്ടില്ല. ഓക്കെ, കണക്ട് ആക്കിയിട്ടില്ല. അപ്പോൾ ഞാനിത് കണക്ട് ആക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഇവിടുന്ന് ഇപ്പോൾ ഞാൻ മൈക്കില്ലാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി മൈക്ക് കണക്ട് ആക്കുമ്പോഴുള്ള ആ മൈക്കിലേക്ക് നമ്മുടെ സൗണ്ടാണ് മാറുമ്പോഴുള്ള തമ്മിൽ രണ്ടും തമ്മിലുള്ള ആ ഒരു കമ്പാരിസൺ നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എത്രത്തോളമാണ് അതിൻ്റെ സൗണ്ടിൻ്റെ ഒരു മാറ്റം വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇപ്പോഴും ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതുവരെ കണക്ട് ആക്കിയിട്ടില്ല. ഓക്കെ, പിന്നെ കണക്ട് ആക്കിയതിന് ശേഷം കാണിച്ചു തരാം. അതാണ് കണക്ട് ആക്കാൻ പോവാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ മൈക്ക് കണക്ട് ആക്കിയിട്ടുണ്ട്. ഇനി
കുറച്ച് ടൈം എടുക്കും, രണ്ട് മൂന്ന് സെക്കൻഡ് എടുക്കും കണക്ട് ആയിട്ടൊന്ന് റെഡി ആയി വരാൻ. ഓക്കെ, ഇപ്പോൾ തവണ ഗ്രീൻ ലൈറ്റ് അതാ അവിടെ സ്റ്റഡി ആയിട്ട് നിന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ സംസാരിക്കുന്ന കേൾക്കാൻ സാധിക്കും. ഇപ്പം ഞാൻ പറയുന്നത് നമ്മുടെ ഈ ഒരു എസിറോ എന്നുള്ള കമ്പനിയുടെ മൈക്കിലൂടെയാണ്. എത്രത്തോളം സൗണ്ട് ക്വാളിറ്റി ഉണ്ടെന്ന് നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വില ആയിരത്തി എഴുന്നൂറ്റി ആയിരത്തി നാനൂറ്റി എഴുപത് രൂപ നമ്മുടെ ഇന്ത്യൻ റുപ്പി. ഓക്കെ, ചെറിയ മൈക്കാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈക്കാണ്. നമുക്ക് എവിടെയാണെങ്കിലും കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു മൈക്കാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവരും പരമാവധി ഷെയർ ചെയ്യുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ it's me Muhammad Razi. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.